അടിയുടെ ഇടിയുടെ പൊടിയുടെ പൂര ബിഗ് ബോസ് റിവ്യൂയിലേക്ക് അവർക്ക് സ്വാഗതം. ഞാനിന്ന് പറയാൻ പോകുന്ന വിഷയം, ബിഗ് ബോസിലെ ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ പ്രതിഫലം നേടിയത് ആരാണ്? രേണു സുധിയാണോ? 1 ലക്ഷം രൂപയാണോ വാങ്ങിയത്? അതാരാണ്? കൂടുതൽ നിങ്ങൾ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ പറയുന്നത് വേറെ ഒന്നുമല്ല, ഞാനിത് പുതിയ പുതിയ ബിഗ് ബോസ് അപ്ഡേറ്റുകൾ നിങ്ങൾക്ക് പെട്ടെന്ന് കിട്ടാൻ വേണ്ടിയാണ്. അപ്പോൾ നമുക്ക് നമ്മുടെ കാര്യത്തിലേക്ക് കിടക്കാം. രേണു സുധി വൈറൽ താരമാണ്. രേണു സുധി ബിഗ് ബോസ് വരുന്നതിന് മുന്നേ തന്നെ ആളുകളെല്ലാം ഏറ്റെടുത്തൊരു പേരാണ്. ബിഗ് ബോസ് തുടങ്ങുന്നതിന് മുന്നേ രേണുസുധിയുടെ പേര്. ഈ രേണുസുധി ഒരു ദിവസം വാങ്ങുന്ന പ്രതിഫലം 50,000 രൂപയാണ് എന്നാണ് നമുക്ക് കിട്ടിയ റിപ്പോർട്ടുകൾ. പിന്നെ അനുമോൾ അനുക്കുട്ടിയാണ്. ഇതിനു മുന്നേ 1 ലക്ഷം രൂപ വാങ്ങിയ മത്സരാർത്ഥി ഉണ്ടായിരുന്നു. ആരാണെന്നല്ലേ? ശ്വേതാ മേനോൻ. നടിയും ആക്ടറുമായ ശ്വേതാ മേനോൻ ഒരു ദിവസം വാങ്ങിയത് 1 ലക്ഷം രൂപയായിരുന്നു ബിഗ് ബോസിൽ നിന്ന് സീസൺ 1-ൽ. പിന്നെ വാങ്ങിയ ആള് നമ്മുടെ രഞ്ജിനി ഹരിദാസാണ്. 80,000 രൂപയാണ്. മൂന്നാം സ്ഥാനത്ത് പ്രതിഫലം വാങ്ങിയത് 71,000 രൂപയാണ് അനൂപ് ചന്ദ്രനാണ്. മണിക്കുട്ടന് 45,000 രൂപയാണ് ഒരു ദിവസം കിട്ടിക്കൊണ്ടിരുന്നത്. പിന്നെ നമ്മുടെ ഷിജു ചേട്ടനല്ലേ, നമ്മുടെ അഖിൽ മാരാരൊക്കെ വന്ന സീസണിലെ ഷിജു ചേട്ടന് 9,000 രൂപയാണ് ഒരു ദിവസത്തെ പ്രതിഫലം. ഈ തവണ അനുമോൾ അനുക്കുട്ടിക്കും രേണുസുധിക്കുമാണ് ഒരു ദിവസം 50,000 രൂപ വെച്ച് പ്രതിഫലം വന്നിരിക്കുന്നത്. നമ്മുടെ അനീഷിനാണ് ഈ തവണ ഏറ്റവും കുറഞ്ഞ പ്രതിഫലം എന്നാണ് എനിക്ക് അറിയാൻ സാധിച്ചത്. വെറും 5,000 രൂപ ആണ് എന്നാണ് അറിയാൻ സാധിച്ചത്. ഇത്രയും പോപ്പുലറായ ഒരു ഷോ, ഇത്രയും ജനങ്ങൾ ഏറ്റുപിടിച്ച ഒരു ഷോ നടത്തണമെങ്കിൽ സിനിമാ നടന്മാരും നടികളും സീരിയൽ നടന്മാരും നടികളും സോഷ്യൽ മീഡിയയിൽ കുറെ ആക്റ്റീവായ ആളുകളും ഒക്കെ ചേർന്നിട്ടാണ് ബിഗ് ബോസ് ഈ ഷോ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. കുറച്ച് പോപ്പുലാരിറ്റി കിട്ടാൻ വേണ്ടിയാണ് സിനിമാ സീരിയൽ താരങ്ങളെ ബിഗ് ബോസ് ഇത്രയും പൊന്നു വില കൊടുത്ത് എടുക്കുന്നത്. ഒരു ദിവസത്തെ പ്രതിഫലമാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞത്. അപ്പൊ ഇവരെന്തെങ്കിലും കണ്ടന്റ് കിട്ടും, അല്ലെ ഇവരുടെ നിന്ന് എന്തെങ്കിലും ഇത് കിട്ടും എന്നുള്ള പ്രതീക്ഷയിലാണ് രേണുസുധി അടക്കമുള്ളവരെ ബിഗ് ബോസ് അവിടെ നിർത്താനുള്ള കാരണം. അനീഷ് മാത്രമാണ് കോമൺ ആയിട്ടുള്ളൂ. ബാക്കിയെല്ലാം സോഷ്യൽ മീഡിയയിലൂടെയാണേലും സിനിമ സീരിയലിലൂടെയാണേലും ഒക്കെ ആളുകൾ അറിയപ്പെടുന്നൊരു വ്യക്തിയാണ്. അനീഷിനെ ആളുകൾ അറിയുന്നതാണ്. അനീഷ് ഒരു TV ആങ്കറാണ്. പിന്നെ ഒരുപാട് നിരവധി ടെലിവിഷൻ ഷോയിലൂടെ ഭാഗമായിട്ടുണ്ട്. അപ്പൊ അനീഷിനെ ആളുകളൊക്കെ അറിയാം. കോമണർ എന്ന് പറയുന്ന കുഞ്ഞും കൂടുതൽ ഇപ്പൊ അനീഷിനെ ഏറ്റവും കൂടുതൽ ആൾക്കാർ അറിയാം. പക്ഷെ ഇവരുടെ എല്ലാം പ്രതിഫലം ഇത്രയാണ് ഒരു ദിവസം വാങ്ങുന്നത്. അപ്പോൾ പുതിയ ബിഗ് ബോസ് അപ്ഡേറ്റ് വായിക്കാൻ ഉടനെ.